Thiruvachanapradheepam-ത്തിലൂടെ ദൈവവചനം ശ്രവിക്കുവാൻ ദൈവം നൽകിയ ഈ നല്ല അവസരത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് നാം ചിന്തിക്കുന്നത് യോശുവയുടെ പുസ്തകം 15-ാം അധ്യായം 13-ാം വാക്യമാണ്. യഹോവ യോശുവയോട് കൽപ്പിച്ചതുപോലെ അവൻ യെഫുന്നയുടെ മകനായ കാലേബിന് യഹൂദാ മക്കളുടെ ഇടയിൽ ഓഹരിയായിട്ട് അനാക്കിൻ്റെ അപ്പനായ അർബയുടെ പട്ടണമായ ഹെബ്രോൻ കൊടുത്തു. മുമ്പ് ഈ പട്ടണത്തിന് കിര്യത്തർബ എന്ന് പേരായിരുന്നു. അനാക്യ മല്ലന്മാരിൽ അതിമഹാനെന്ന് വിശേഷിപ്പിച്ചിരുന്ന വ്യക്തിയായിരുന്നു അർബ. അനാക്യ മല്ലന്മാർ കൈവശം വെച്ചിരുന്ന ഈ പട്ടണം കാലേബാണ് പിടിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ അത് കാലേബിന് അവകാശമായി ലഭിച്ചു. ഹെബ്രോൻ എന്ന വാക്കിന് സഖ്യം അഥവാ കൂട്ടായ്മ എന്നർത്ഥം. അബ്രഹാം ഈ സ്ഥലത്ത് മുമ്പ് യാഗപീഠം പണിത് ആരാധിച്ചിരുന്നതായി ഉൽപ്പത്തി 13:18 രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവവുമായി സഖ്യതയിലായിരിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ദൈവത്തെ ആരാധിക്കുവാൻ കഴിയുകയുള്ളൂ. മനുഷ്യരെല്ലാം പാപനിമിത്തം ദൈവത്തോടുള്ള സഖ്യത നഷ്ടപ്പെട്ടവരും ദൈവത്തെ ആരാധിക്കുവാൻ യോഗ്യതയില്ലാത്തവരുമാണ്. എന്നാൽ നമുക്ക് ആ സഖ്യത ലഭിക്കത്തക്ക നിലയിൽ കർത്താവായ യേശുക്രിസ്തുവിലൂടെ നമ്മെ ദൈവത്തോട് നിരപ്പിച്ചു. ആ നിലയിൽ നിരപ്പും പാപക്ഷമയും ലഭിച്ചവർക്ക് ദൈവത്തെ ആരാധിക്കുവാൻ കഴിയും. യഹോവയുടെ സഖിത്വം തൻ്റെ ഭക്തന്മാർക്കുണ്ടാകുമെന്ന് 25-ാം സങ്കീർത്തനത്തിൽ വായിക്കുന്നു. തൻ്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ കൂട്ടായ്മയിലേക്ക് നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനെന്ന് അപ്പോസ്തലനായ പൗലോസും പറയുന്നു. ദൈവം നമ്മെ ഈ കൂട്ടായ്മയിലേക്ക് വിളിച്ചതുകൊണ്ടാണ് നാം ഇന്ന് ദൈവത്തെ ആരാധിക്കുന്നത്. കാലേബ് ദൈവത്തോട് പറ്റി നിന്നതുകൊണ്ടാണ് ഹെബ്രോൻ അവകാശമായി ലഭിച്ചത്. ദൈവത്തോട് പറ്റി നിൽക്കുവാൻ എല്ലാവർക്കും കഴിയുന്നില്ല. കാരണം നമ്മുടെ പാപം തന്നെ. നാം ദൈവത്തോട് പറ്റി നിൽക്കുന്നവരോ ദൈവവുമായിട്ടുള്ള സഹിത്വത്തിൽ തുടരുന്നവരോ എന്ന് സ്വയം ചിന്തിക്കുക. ഹെബ്രോൻ പിന്നീട് മഹാപുരോഹിതനായ അഹരോന്റെ മക്കൾക്ക് സങ്കേത നഗരമായി നൽകി. 6 സങ്കേത നഗരങ്ങളാണ് ഇസ്രയേലിന് കൽപ്പിച്ചു കൊടുത്തത്. അവ യഥാക്രമം Kedesh, Shechem, Hebron, Bezer, Ramoth, Golan ഇവയാണ്. ആരെങ്കിലും അബദ്ധവശാൽ ഒരുവനെ കൊല ചെയ്താൽ രക്തപ്രതികാരകൻ പിന്നാലെ വന്നവന് അവനെ കൊല്ലാതിരിക്കേണ്ടതിന് അവർ ഓടിച്ചെന്ന് സങ്കേത നഗരങ്ങളിൽ ഒന്നിൽ അഭയം പ്രാപിക്കണം. അങ്ങനെ അവന് രക്ഷ പ്രാപിക്കാൻ കഴിയും. ആ നിലയിൽ ഹെബ്രോൻ ഒരു സങ്കേത നഗരം കൂടിയാണ്. അബദ്ധവശാൽ കുറ്റം ചെയ്തവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. കരുതിക്കൂട്ടി തെറ്റ് ചെയ്താൽ അവൻ ശിക്ഷ അനുഭവിച്ചേ മതിയാകൂ. നാമും ഇതുപോലെ അബദ്ധവശാൽ പാപികളായി തീർന്നവരാണ്. ആദാമ്യ പാപമാണ് നമ്മെ പാപികളാക്കിയത്. എന്നാൽ അതിൽ നിന്ന് നമുക്ക് വിടുതലുണ്ട്. ഹെബ്രോൻ അതിനു വേണ്ടിയുള്ളതാണ്. കുറ്റം ചെയ്ത ഒരുവൻ രക്തപ്രതികാരകനാൽ കൊല്ലപ്പെടുമോ എന്ന ഭയം നിമിത്തം അവൻ സങ്കേത നഗരത്തിലേക്ക് ഓടുകയാണ്. മരണഭയം അവനെ അലട്ടുകയാണ്. അതുകൊണ്ട് അല്പം പോലും സമയം കളയുവാനില്ല.
വളരെ വേഗത്തിൽ ഓടിക്കിതച്ച് സങ്കേത നഗരത്തിനുള്ളിൽ കയറിയാൽ പിന്നെ സമാധാനമായി. ഒരു പാപിക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുവാൻ പറ്റിയ സങ്കേത നഗരമാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. ആ ക്രിസ്തുവിൽ അഭയം പ്രാപിച്ചാൽ പിന്നെ നമുക്ക് പേടിക്കാനില്ല. നാം സുരക്ഷിത സ്ഥാനത്തെത്തിക്കഴിഞ്ഞു. നമ്മുടെ മരണഭയം മാറി. രക്തപ്രതികാരകൻ ഇളിഭ്യനായി സങ്കേത നഗരത്തിന് പുറത്തു നിൽക്കുന്നുണ്ടായിരിക്കും. ഇനി ശത്രുവിന് നമ്മെ തൊടുവാൻ അവകാശമില്ല. ക്രിസ്തുവിലായി നമുക്കിന്ന് സമാധാനമുണ്ട്. ദൈവവുമായിട്ടുള്ള സഖിത്വത്തിലേക്കും കൂട്ടായ്മയിലേക്കും നമ്മെ പ്രവേശിപ്പിച്ചിരിക്കുന്നു. ക്രിസ്തുവിൽ നാം ഇന്ന് അനുഭവിക്കുന്ന സന്തോഷം എത്ര വലുതാണ്. പ്രിയരെ, പിശാച് ഇളിഭ്യനായി തീർന്നിരിക്കുന്നു. നാം ഇന്ന് ഹെബ്രോന്റെ അനുഭവത്തിലാണ് എന്ന് പറയുവാൻ കഴിയുമോ? ക്രൈസ്തവർ എന്ന് അഭിമാനിക്കുന്നവർക്ക് പോലും ഞാൻ ഇന്ന് സുരക്ഷിതനാണെന്ന് പറയുവാൻ കഴിയുന്നില്ല. രക്ഷിക്കപ്പെടുക എന്നതിന് ശിക്ഷയിൽ നിന്ന് വിടുതൽ ലഭിക്കുക എന്നതാണ് അർത്ഥം. ഒരിക്കൽ ശൗലിൻ്റെ പടനായകനായിരുന്ന അബ്നേർ പിന്നീട് ദാവീദുമായി സഖ്യത ചെയ്ത് പ്രവർത്തിച്ചുവെങ്കിലും ഹെബ്രോന്റെ പടിവാതിലിൽ വെച്ച് യോവാബിൻ്റെ വെട്ടുകൊണ്ട് മരിക്കാനിടയായി. ദാവീദിന് അത് വലിയ സങ്കടമായി. ദാവീദ് അബ്നേരിനെ കുറിച്ച് ദുഃഖിക്കുന്നത് 2 ശമൂവേൽ 3:33-34 വാക്യങ്ങളിൽ കാണാം. അബ്നേർ ഒരു നീചനെ പോലെയോ മരിക്കേണ്ടത്? നിന്റെ കൈ ബന്ധിച്ചിരുന്നില്ല, നിന്റെ കാലിന് ചങ്ങലയിട്ടിരുന്നില്ല. നീതികെട്ടവരുടെ മുമ്പിൽ പട്ടുപോകുന്നത് പോലെ നീ പട്ടുപോയല്ലോ. ഈ വിലാപം അബ്നേരിനെ കുറിച്ച് മാത്രമല്ല, ക്രിസ്തു നമ്മുടെ സങ്കേത നഗരമായിട്ടും ക്രിസ്തുവിൽ ആത്മരക്ഷ കണ്ടെത്താതെ നിത്യനാശത്തിലേക്ക് പോകുന്നവരെക്കുറിച്ചും ഈ വിലാപഗീതം പാടേണ്ടി വരും. നാം ദൈവസന്നിധിയിൽ കുറ്റക്കാരെങ്കിലും കുറ്റവാളിയെ കൃപയാൽ രക്ഷിക്കുന്ന സങ്കേത നഗരത്തിലേക്ക് ഓടി വന്ന് രക്ഷ പ്രാപിക്കുവാൻ ഇനിയും സമയം കഴിഞ്ഞു പോയിട്ടില്ല. അബ്നേരിനെ കുറിച്ച് ദാവീദ് വിലപിച്ചതുപോലെ കൈ ബന്ധിച്ചിട്ടില്ല, കാലിൽ ചങ്ങലയുമില്ല. ഓടിവാ പാപി കൃപയാം നദിയരികിൽ എന്ന് ഭക്തൻ പാടിയിരിക്കുന്നത് പോലെ ക്രിസ്തുവിൽ അഭയം കണ്ടെത്തുക, യഥാർത്ഥ സമാധാനത്തിലേക്കും കൂട്ടായ്മയിലേക്കും കടന്നു വരിക. കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ക്രിസ്തുവാകുന്ന സങ്കേത നഗരത്തിൽ ഞങ്ങൾക്ക് അഭയം പ്രാപിപ്പാൻ കൃപ ലഭിച്ചതുകൊണ്ട് സ്തോത്രം. ഞങ്ങളുടെ മരണഭയം മാറിയതുകൊണ്ട് സ്തോത്രം. യഥാർത്ഥ സമാധാനം ഞങ്ങൾക്ക് ലഭിച്ചതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾക്കിന്ന് ക്രിസ്തുവിൽ എല്ലാ സുരക്ഷിതത്വവും ലഭിച്ചിരിക്കയാൽ ഞങ്ങൾ അങ്ങേക്ക് മഹത്വം കരേറ്റുന്നു. ഈ അനുഭവത്തിലേക്ക് വരാത്തവർ ക്രിസ്തുവിൽ അഭയം കണ്ടെത്തുവാനും രക്ഷിക്കപ്പെടുവാനും കൃപ ചെയ്യണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.